Mec seven ഒരുക്കിയിരിക്കുന്ന ഈ അനുമോദന ചടങ്ങിന് എത്തിച്ചേർന്ന വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ബഹുമാന്യരായ Mec seven leaders, trainers, coordinators എല്ലാവർക്കും ആദ്യമായി എൻ്റെ ഹൃദയ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് നിങ്ങളൊക്കെ ആഗ്രഹിച്ച പോലെ ഇന്ന് ഒരു വലിയ പദവി നമ്മൾ തേടിയെത്തിയിരിക്കുന്ന മെക്സെവന് സെഡാർ ബ്രൂക്ക് യൂണിവേഴ്സിറ്റി അമേരിക്കയിൽ നിന്നും നമുക്ക് വലിയൊരു അംഗീകാരം, നമ്മുടെ സോഷ്യൽ സർവീസിനുള്ള വലിയൊരു അംഗീകാരമാണ് അവർ നമുക്ക് തന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്വം കൂടിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നാണ് Mec seven രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉടലെടുക്കുന്നത്. ഇന്ന് ഏകദേശം പന്ത്രണ്ട് പതിമൂന്നോളം വർഷം കഴിഞ്ഞു. Mec seven എന്താണ് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ആ പ്ലാറ്റ്ഫോമിന്റെ ഗുണഗണങ്ങൾ എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇന്നൊരു നാടിന്റെ ആഘോഷമായി മാറിയിരിക്കുകയാണ് Mec seven. സൂര്യൻ ഉദിച്ച് ഉണരുമ്പോൾ തന്നെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് മെക്സെവന് കൂടെ തന്നെ ആ ആഘോഷം പൂർണ്ണമായിട്ട് ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ആഘോഷിച്ച് മുന്നേറുകയാണ്. ഒരു വലിയ ജനമുന്നേറ്റം Mec seven വന്നതിൽ കൂടി സാധ്യമായിട്ടുണ്ട്. അവിടെ ജാതി, മത, വർഗ, വർണ്ണ ഭേദമില്ലാതെയാണ് എല്ലാവരും സൗഹൃദമാണ്, സ്നേഹമാണ് എന്ന് തിരിച്ചറിയുവാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ ഒരു കൂട്ടായ്മയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ട നമ്മുടെ നാടുകളിൽ ഡയാലിസിസ് സെന്ററുകൾ ഉണ്ടാവട്ടെ, പാലിയേറ്റീവ് കെയർ ഉണ്ടാവട്ടെ, പക്ഷേ ഇനിയും കൂടുതൽ പാലിയേറ്റീവ് സെന്റർ, പാലിയേറ്റീവ് കെയറുകളോ ഡയാലിസിസ് സെന്ററുകളോ ഉണ്ടാവാതെ നിൽക്കണമെങ്കിൽ മെക്സെവനെ പോലുള്ള പ്ലാറ്റ്ഫോം എല്ലാ നാടുകളിലും ഉണ്ടാവട്ടെ എന്ന് ആശീർവദിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഓരോ വക്താക്കളായി നിങ്ങളെല്ലാവരും മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്നേഹം നിറഞ്ഞ നിമിഷത്തിൽ നിങ്ങളുടെ എല്ലാ അനുമോദനം വാങ്ങാൻ സാധിച്ചതിൽ ആദ്യമായി ദൈവം തമ്പുരാനോട് ഞാൻ എൻ്റെ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.